കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിവാഹമാണ് സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. നടനും കേന്ദ്രമന്ത്രിയുമായിരുന്ന നെപ്പോളിയന്റെ രോഗബാധിതനായ മകന്റെ വിവാഹമാണ് സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ഈ വിവാഹം നടന്നതിലൂടെ ഏറെ മോശം കമന്റുകളുമാണ് കുടുംബം നേരിട്ടത്. ഇതിനെതിരെ പ്രതികരിക്കുകയായിരുന്നു തമിഴ് മാധ്യമപ്രവർത്തകനായ പാണ്ഡ്യൻ. പണത്തിന് വേണ്ടി നടന്നൊരു വിവാഹമാണ് നടൻ നെപ്പോളിയന്റെ മകൻ ധനുഷിന്റേതെന്നും നഴ്സായ പെൺകുട്ടി വധുവായി വന്നതെങ്ങനെയാണെന്നും പറയുകയാണ് തമിഴിലെ മാധ്യമപ്രവർത്തകനായ പാണ്ഡ്യൻ. കഴിഞ്ഞ ദിവസം വലിയ ആഘോഷത്തോടെയായിരുന്നു നടനും രാഷ്ട്രീയക്കാരനുമായിരുന്ന നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷിന്റെ വിവാഹം കഴിഞ്ഞത്. മാസങ്ങൾക്ക് മുൻപ് നിശ്ചയം നടത്തിയതു മുതൽ വളരെ മോശമായ അഭിപ്രായങ്ങളാണ് താരകുടുംബത്തിന് നേരിടേണ്ടതായി വന്നത്. അതേസമയം കോടികൾ മുടക്കിയാണ് താരപുത്രന്റെ ആർഭാടപൂർണമായ വിവാഹം നടത്തിയതെന്ന് പ്രചരണം ഉണ്ടായിരുന്നു. ഇരുന്നൂറ് കോടിയോളം വിവാഹത്തിന് മാത്രം ചിലവായി എന്നും ഗോസിപ്പുകൾ വന്നു. ഇതോടെ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മാധ്യമപ്രവർത്തകൻ പാണ്ഡ്യൻ ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. നെപ്പോളിയന്റെ മകൻ ധനുഷ് ഒരു പ്രത്യേക കുട്ടിയാണ്. മറ്റു പുരുഷന്മാരെ പോലെ പ്രവർത്തിക്കാൻ അയാൾക്ക് കഴിയില്ല. ചികിത്സയ്ക്കായി നെപ്പോളിയൻ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കി. ഏകദേശം അഞ്ഞൂറ് ഏക്കർ സ്ഥലം അദ്ദേഹത്തിന് അവിടെയുണ്ട്. കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ സമ്പാദിച്ച പണമാണിത്. തന്റെ കാലശേഷം മകനെ പരിപാലിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച നടൻ ഒരു സ്ത്രീയെ കണ്ടെത്തി. ആ പെൺകുട്ടി ഒരു നഴ്സാണ്. ധനുഷിനെ പരിപാലിക്കാൻ ഒരു നഴ്സിനെ പോലുള്ള ആൾ തന്നെ വേണം. ഭാര്യ എന്നതിലുപരി ആ കുട്ടി ധനുഷിന് ഒരു നഴ്സാണ്. നെപ്പോളിയന്റെ മുഴുവൻ വസ്തുവകകളുടെയും സംരക്ഷകയായിരിക്കും അക്ഷയ. അതാണ് സത്യം. ആ പെൺകുട്ടി തന്റെ ജീവിതം ഇവിടെ ബലിയർപ്പിച്ചിരിക്കുകയാണ് എന്നും അതുപോലെ വിവാഹത്തിന് ഇരുന്നൂറ് കോടിയെന്ന് പറയുന്നു. അത്രയൊന്നും ഇല്ല. വിവാഹത്തിന് കൂടിപ്പോയാൽ ഇരുപത് കോടി രൂപയേ ചെലവ് വരൂ, അദ്ദേഹം പറഞ്ഞു. അതേസമയം ധനുഷിന്റെ വിവാഹം തീരുമാനിച്ച സമയം മുതലേ നെപ്പോളിയനും കുടുംബത്തിനും നിരവധി വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. ധനുഷ് അക്ഷയ വിവാഹത്തെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥനും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇൻഡിപെൻഡന്റായ പെൺകുട്ടിയായിരുന്നുവെങ്കിൽ നെപ്പോളിയൻ മകന് വേണ്ടി അക്ഷയയെ തെരഞ്ഞെടുക്കില്ലായിരുന്നു എന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞത്. മകന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് നെപ്പോളിയൻ ജപ്പാനിൽ വിവാഹവേദി ഒരുക്കിയത്. ആദ്യമായി അക്ഷയ വിമാനത്തിൽ കയറിയത് പോലും കഴിഞ്ഞ ദിവസം വിവാഹത്തിനായി ജപ്പാനിലേക്ക് പോകാൻ വേണ്ടിയാണ്. തമിഴ്നാട്ടിലായിരുന്നു വിവാഹമെങ്കിൽ തെന്നിന്ത്യൻ സിനിമയിൽ നിന്നും ഒട്ടുമിക്ക ആളുകളും പങ്കെടുക്കുമായിരുന്നു. ആ ഒരു അറ്റ്മോസ്ഫിയർ ജപ്പാനിൽ സൃഷ്ടിക്കാൻ നെപ്പോളിയൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും മകനെ സന്തോഷത്തോടെ എന്നും മകനെ സന്തോഷപ്പെടുത്തുക എന്നതാണ് നെപ്പോളിയന്റെ പ്രധാന ഉദ്ദേശമെന്നും ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞു. ധനുഷിന്റെ അരയ്ക്ക് താഴെ തളർന്ന അവസ്ഥയാണ്. കൈകളും തളർന്ന അവസ്ഥയാണ്. മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. സംസാരിക്കുമ്പോഴും വ്യക്തത കുറവുണ്ട്. വിവാഹം വേണമെന്നത് ധനുഷിന്റെ കൂടി താൽപര്യമാണ് എന്നും ഒരുപാട് ബന്ധുക്കളെയൊന്നും അക്ഷയയുടെ കുടുംബം ജപ്പാനിൽ നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ കൊണ്ടുപോയിട്ടില്ല. നല്ല സ്വത്തും പണവുമുള്ള കുടുംബമായിരുന്നു അക്ഷയയുടേതെങ്കിൽ മകൾ ധനുഷിനെ വിവാഹം ചെയ്യാൻ അവർ സമ്മതിക്കില്ലായിരുന്നുവെന്നും തന്റെ കുടുംബത്തെ ആശ്രയിച്ച് ജീവിക്കാൻ മനസ്സുള്ള പെണ്ണിനെയാണ് നെപ്പോളിയൻ മകനായി കണ്ടെത്തിയതെന്നും ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞു. ഇപ്പോൾ ഇരുപത്താറ് വയസ്സാണ് ധനുഷിന്റെ പ്രായം. കഴിഞ്ഞ കുറച്ച് അധികം വർഷങ്ങളായി കുടുംബസമേതം അമേരിക്കയിൽ സെറ്റിൽഡാണ് നെപ്പോളിയൻ. നാടുവിട്ടു പോയെങ്കിലും ഒപ്പം തന്നെ തന്റെ മകന്റേത് പോലെ സമാന സാഹചര്യം നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് നെപ്പോളിയൻ തമിഴ്നാട്ടിൽ ഒരു ആശുപത്രി തുടങ്ങിയത്. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് സജീവമായി നിന്ന താരം നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നായകന് പുറമെ ശ്രദ്ധേയമായ വില്ലൻ വേഷങ്ങളും അദ്ദേഹം അവതരിപ്പിച്ചു. മോഹൻലാൽ ചിത്രം രാവണപ്രഭുവിലെ മുണ്ടക്കൽ ശേഖരൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളികൾ നെപ്പോളിയനെ നെഞ്ചിലേറ്റിയത്.